ഹലോ സുഹൃത്തുക്കളെ, ഒലാപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കണക്ക് എങ്ങനെ രസകരമായി പഠിക്കാം എന്നാണ് നോക്കാൻ പോകുന്നത്.
Welcome to OLAPP, the space where you can learn with fun.
സങ്കലനം. സങ്കലനം എന്നാൽ കൂട്ടുക എന്നാണല്ലേ നമ്മൾ പറയുന്നത്. കൂട്ടുവാൻ വേണ്ടി നമ്മുടെ വിരലുകൾ എങ്ങനെ ഉപയോഗിക്കാമെന്ന് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നു. ഇത് രസകരമായിരിക്കും. നിങ്ങൾ തയ്യാറാണോ? നമുക്ക് ആരംഭിക്കാം. ആരംഭിക്കുന്നതിന് മുമ്പ് നമുക്ക് വാം അപ്പ് ചെയ്യാം. നമുക്ക് എത്ര വിരലുകളുണ്ടെന്ന് എണ്ണിക്കൊണ്ട് ആരംഭിക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്. നമുക്ക് പത്ത് വിരലുകളുണ്ട്. നിങ്ങൾ നന്നായി ചെയ്തു.
വാവ്, എനിക്ക് കണക്ക് ഇഷ്ടാണ്.
ഇനി നമുക്ക് പാഠം ആരംഭിക്കാം. ആദ്യത്തെ ചോദ്യം നോക്കിക്കോളൂ. രണ്ട് പ്ലസ് ഒന്ന് കൂട്ടുമ്പോൾ എത്രയാണ് കിട്ടുന്നത്? ഇനി നിങ്ങളുടെ ഇടതു കൈ ഉപയോഗിച്ച് രണ്ട് വിരലുകൾ കാണിക്കുക. ഓക്കേ? അടുത്തതായി നിങ്ങളുടെ വലതു കൈ കൊണ്ട് ഒരു വിരൽ കാണിക്കുക. Very good. ഇനി നമുക്ക് ആകെ വിരലുകളുടെ എണ്ണം ഒരുമിച്ച് എണ്ണാം. ഒന്ന്, രണ്ട്, മൂന്ന്. ഉത്തരം മൂന്ന്. ഇത് വളരെ ബുദ്ധിമുട്ടുള്ളതായിരുന്നില്ല, അല്ലേ? ശരി, നമുക്ക് മറ്റൊന്ന് നോക്കാം. മൂന്ന് പ്ലസ് രണ്ട് എന്താണ്? നിങ്ങളുടെ ഇടത് കൈയിൽ മൂന്ന് വിരലുകളും പിന്നീട് വലത് കൈയിൽ രണ്ട് വിരലുകളും കാണിച്ചുകൊണ്ട് ആരംഭിക്കുക. ഇനി നമുക്ക് എല്ലാ വിരലുകളും ഒരുമിച്ച് എണ്ണാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ഉത്തരം അഞ്ച്. എന്ത് എളുപ്പം! ഒന്ന് പ്ലസ് രണ്ട് എന്താണ്? ഒന്ന്, രണ്ട്, മൂന്ന്. ഉത്തരം മൂന്ന്. രണ്ട് പ്ലസ് രണ്ട് എന്താണ്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഉത്തരം നാല്. മൂന്ന് പ്ലസ് രണ്ട് എന്താണ്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ഉത്തരം അഞ്ച്. നാല് പ്ലസ് ഒന്ന് എന്താണ്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ഉത്തരം അഞ്ച്.
ഫൈവ് പ്ലസ് വൺ എന്താണ്? One, two, three, four, five, six. ഉത്തരം ആറ്. ഒന്ന് അധികം അഞ്ച് എന്താണ്? One, two, three, four, five, six. ഉത്തരം ആറ്. രണ്ട് പ്ലസ് അഞ്ച് എന്താണ്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്. ഉത്തരം ഏഴാണ്. മൂന്ന് പ്ലസ് അഞ്ച് എന്താണ്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്. ഉത്തരം എട്ടാണ്. ഫോർ പ്ലസ് ഫോർ എന്താണ്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്. ഉത്തരം എട്ടാണ്. ഫൈവ് പ്ലസ് ഫോർ എന്താണ്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്. ഉത്തരം ഒമ്പതാണ്. ഫൈവ് പ്ലസ് ഫൈവ് എന്താണ്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്. ഉത്തരം പത്താണ്. നിങ്ങൾ വേഗം പഠിച്ചെടുത്തു. Great job! നിങ്ങൾക്ക് അത് ചെയ്യാൻ കഴിയുമെന്ന് എനിക്കറിയാമായിരുന്നു. പരിശീലിക്കാൻ ഈ വീഡിയോ വീണ്ടും കാണുക. എന്നിരുന്നാലും ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ ഞങ്ങളുടെ പുതിയ വീഡിയോകൾക്കുള്ള അറിയിപ്പുകൾ ലഭിക്കാൻ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. നന്ദി കൂട്ടുകാരെ.